സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനമാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഈ വാഹനം നിങ്ങൾക്ക് നോക്കാം. ഇത് K10 VXI ആണ്. 2018 മോഡലുള്ള ഒരു വാഹനമാണ്. 85,000 കിലോമീറ്റർ മാത്രം ഈ വാഹനം സഞ്ചരിച്ചിട്ടുണ്ട്. നമുക്ക് പക്ക നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. നമ്മൾ സൈഡിലേക്ക് വരുവാണെങ്കിൽ ടയറിന്റെ ഭാഗം നോക്കുവാണെങ്കിൽ ഏകദേശം 60% ടയറുണ്ട്. പിന്നിലെ ടയർ നോക്കി ഏകദേശം 60%, രണ്ട് വശത്തെ ടയറുകളും 60% വരുന്നൊരു വാഹനം കൂടിയാണ്. ഇന്റീരിയർ നല്ല നീറ്റായിട്ടുള്ളൊരു വാഹനം കൂടിയാണ്. പ്രത്യേകിച്ച് അതിന്റെ സീറ്റ് കവറും കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. അതേപോലെ നമ്മൾ ഡാഷ്ബോർഡും കാര്യങ്ങളും നല്ല നീറ്റായിട്ടുണ്ട്. ഒരു ടച്ച് സ്ക്രീനും കാര്യങ്ങളും അതുപോലെ മ്യൂസിക് സിസ്റ്റവും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വാഹനം കൂടിയാണ്. പിൻ സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാലും നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. ഈ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും 3 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. തീർച്ചയായും ഒരു 60,000 70,000 രൂപ മാത്രം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം പുറത്തിറക്കാം. അപ്പം അധികം വലിയ ഒരു ഡൗൺ പേയ്മെന്റ് ഇല്ലാണ്ട് തന്നെ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അപ്പം ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. തീർച്ചയായിട്ടും വിളിക്കുക, ഈ വാഹനം സ്വന്തമാക്കുക. വീണ്ടും ഒരു സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. 2019 മോഡലുള്ള ഒരു സ്വിഫ്റ്റ് ആണ്. ഏകദേശം 1 ലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചുള്ള വാഹനമാണ്. നമ്മൾ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഏകദേശം 70-80% ടയറുള്ള ഒരു വാഹനമാണ്. പിന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 60% ടയറുള്ള വാഹനം. ഇന്റീരിയലും കാര്യങ്ങളും ഒക്കെ പക്ക നീറ്റായിട്ടുള്ള ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് 5,75,000 രൂപയാണ്. തീർച്ചയായിട്ടും ഇത് നെഗോഷ്യബിൾ ആയിട്ടുള്ള ഒരു പ്രൈസാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ഷോപ്പിന്റെ നമ്പർ ഉണ്ടാവും, ഓണറുടെ നമ്പർ ഉണ്ടാവും. തീർച്ചയായിട്ടും വിളിച്ച് സംസാരിക്കുക. അപ്പം ഒരു നല്ലൊരു റേറ്റിലായിട്ട് നിങ്ങൾ സംസാരിച്ച് ഡീൽ ചെയ്ത് ഈ വാഹനം സ്വന്തമാക്കുക.